VichA Vibes പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എല്ലാ ആൾക്കാരും തപ്പി നടക്കുന്ന വാൾ ഫാനിൻ്റെ ക്ലാമ്പിനെ കുറിച്ചാണ്. യൂട്യൂബിലൊക്കെ തപ്പി എങ്ങും കണ്ടില്ല. ലാസ്റ്റ് പിന്നെ ഞാനിങ്ങനെ നടന്നപ്പോഴാണ് കണ്ടത് ഒരു വീജാവിരി. ഈ വീജാവിരി ഇനി എന്ത് ചെയ്യാനാ, കൈമുറിയോ എന്നുള്ള പേടിയുണ്ട് ഒരു പൈപ്പ് റാഞ്ചിലെടുത്തങ്ങ് പിടിപ്പിച്ച്. പിന്നെ തപ്പി പറക്കി നോക്കിയപ്പോൾ എൻ്റെ കട്ടർ കിട്ടി. കട്ടർ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്ന് ചന്ന പിന്നെ രണ്ട് കീറ കീറി എന്താ കിടക്കണ് രണ്ട് തുണ്ട്. പിന്നെ അതിനൊരു പരുവത്തിനൊക്കെ അടിച്ച് വളച്ചൊക്കെ മടക്കിയൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ വെച്ചടിച്ചാൽ ചിലപ്പം കൊണ്ട് കറങ്ങണമെങ്കില്ല എന്ന് വിചാരിച്ച് ആണി എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ഒരടി അടിച്ച് ഒരു ഹോളും കൂടെ ഇട്ട്. എന്നിട്ട് പയ്യെ കൊണ്ട് ചെന്ന് ഈ ഭിത്തിയിലങ്ങ് അടിച്ചങ്ങ് തറച്ച്. അത് കഴിഞ്ഞ് ഫാനൊക്കെ അങ്ങോട്ട് ഇട്ടപ്പോഴാണ് അടിപൊളി നല്ല കറക്കം. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ.